നമസ്കാരം, ബിഗ് ബോസ് വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. ബിഗ് ബോസിൽ കഴിഞ്ഞ ദിവസം നടന്ന എലിമിനേഷൻ പ്രേക്ഷകരെ അടിമുടി ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് ഹൗസിലെ വളരെ ശക്തിയായ മത്സരാർത്ഥിയായിരുന്നു ranjini haridas. ഇവരാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഈ ആഴ്ച പുറത്തു പോയിരിക്കുന്നത്. രഞ്ജിനിയുടെ വിടവാങ്ങൽ ബിഗ് ബോസ് ഹൗസിനെ അടിമുടി ഞെട്ടിപ്പിച്ചു എന്നുള്ള കാര്യം സത്യമാണ്. പേളി മാണി, രഞ്ജിനി, ശ്രീനിഷ്, അർച്ചന, സുരേഷ് എന്നിവരായിരുന്നു എലിമിനേഷനിൽ എത്തിയത്. ഇതിനു മുമ്പും രഞ്ജിനി എവിക്ഷനിൽ എത്തിയിരുന്നു. ശ്വേതയോടൊപ്പമായിരുന്നു അന്ന്. അന്ന് ശ്വേത പുറത്തു പോവുകയും രഞ്ജിനി വീണ്ടും ബിഗ് ബോസ് ഹൗസിൽ എത്തുകയുമായിരുന്നു. എന്നാൽ ഇത്തവണത്തെ രഞ്ജിനിയുടെ പുറത്തുപോക്ക് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രേക്ഷകർ തങ്ങളുടെ പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുന്നുമുണ്ട്. പലരും അൺഫെയർ എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ബിഗ് ബോസിൽ നിന്ന് ഇത്രയും ശക്തിയായ മത്സരാർത്ഥിയെ പുറത്താക്കാൻ ഒരു കാരണവുമുണ്ട്. ബിഗ് ബോസ് ഹൗസിലേക്ക് രഞ്ജിനി വീണ്ടും മടങ്ങി വരുമെന്നാണ് പ്രേക്ഷകർ ഉറച്ചു വിശ്വസിക്കുന്നത്. ഒരു വൈൽഡ് കാർഡ് എൻട്രി പ്രതീക്ഷിക്കുന്നുവെന്നും ആരാധകർ പറയുന്നുണ്ട്. എന്നാൽ ബിഗ് ബോസിൽ എന്ത് എപ്പോൾ നടക്കുമെന്ന് പ്രവചനാതീതമാണ്. ഇത്തവണത്തെ എലിമിനേഷനും രഞ്ജിനിയെ പുറത്താക്കിയതും പ്രേക്ഷകർക്ക് അത്ര രസിച്ചിട്ടില്ല. ബിഗ് ബോസിൽ രഞ്ജിനിയെ പോലുള്ള സ്ട്രോങ് മത്സരാർത്ഥിയെ ഒഴിവാക്കിയത് ഷോയെ ബാധിക്കുമെന്നുള്ള കമന്റുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. രഞ്ജിനിയുടെ പേര് ലാലേട്ടൻ പറഞ്ഞപ്പോൾ എല്ലാ മത്സരാർത്ഥികളും അക്ഷരം പ്രതി ഞെട്ടിയിരുന്നു. എന്നാൽ വഴക്കിട്ടവരെ രഞ്ജിനിയുടെ വിടവാങ്ങലിൽ ഖേദം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ബിഗ് ബോസ് ഹൗസിലെ രഞ്ജിനിയുടെ സുഹൃത്തും സന്തത സഹചാരിയുമായ സാബു മാത്രം ഞെട്ടിയില്ല. അദ്ദേഹം വളരെ കൂളായി പെട്ടിയെടുത്തുകൊണ്ടുവന്ന് രഞ്ജിനിയെ യാത്രയയക്കുകയായിരുന്നു. അതേസമയം വളരെ സന്തോഷവതിയായിട്ടായിരുന്നു രഞ്ജിനി ബിഗ് ബോസ് ഹൗസിൽ നിന്നും പടിയിറങ്ങിയത്. രഞ്ജിനി ആവശ്യപ്പെട്ട പ്രകാരമാണ് ബിഗ് ബോസിൽ നിന്നും പോകുന്നത് എന്നുള്ള വാർത്തകളും ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. മുകേഷ് ബിഗ് ബോസ് ഹൗസിൽ അതിഥിയായി എത്തിയ ദിവസം വീണ വീഴ്ചയിൽ രഞ്ജിനിയുടെ പല്ലിന് പരിക്ക് പറ്റിയിരുന്നു. താൽക്കാലിക ചികിത്സ മാത്രം നൽകുകയായിരുന്നു. നാല് റൂട്ട് കനാൽ ചെയ്യണമെന്നും ഡോക്ടർ നിർദ്ദേശിച്ചിരുന്നു. പല്ല് പൊട്ടിയതിന്റെ ചികിത്സയ്ക്കായി നിൽക്കുന്നുവെന്നും രഞ്ജിനി അറിയിച്ചിട്ടുണ്ട്. ഇതാണ് രഞ്ജിനി പുറത്തു പോകാനുള്ള കാരണം. രഞ്ജിനി പല്ല് ശരിയായതിനു ശേഷം തിരിച്ചു വരുമെന്നുള്ള വിശ്വാസം പ്രേക്ഷകർക്ക്, അതുപോലെ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ മടങ്ങി വരുമെന്നുള്ള വിശ്വാസവും മത്സരാർത്ഥികൾക്കുമുണ്ട്. എന്നാൽ താൻ കളി നന്നായി ആസ്വദിച്ചുവെന്നാണ് രഞ്ജിനി പറയുന്നത്. ഇത് കളിയാണെന്നുള്ള പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. താൻ എന്താണോ അത് തന്നെയായിരുന്നു വീട്ടിലും. എന്നെ പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ബിഗ് ബോസിലെത്തിയത്. താൻ അത്ര മോശക്കാരിയല്ലെന്ന് മനസ്സിലായെന്നും രഞ്ജിനി പറഞ്ഞു. കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾ അറിയുവാൻ Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.